നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. കൊച്ചി വാട്ടർ മെട്രോ 4 സ്റ്റേഷനുകളുടെ പണി പൂർത്തിയായിട്ടും സർവീസ് തുടങ്ങാൻ വൈകുന്നു. കൊച്ചി നഗരത്തിൽ നിന്ന് ദ്വീപ് മേഖലകളിലേക്കുള്ള സർവീസുകളാണ് ബോട്ടില്ലാത്തതിനാൽ തുടങ്ങാത്തത്. മെയ് മാസത്തിനുള്ളിൽ ഇനി നൽകാനുള്ള 11 ബോട്ടുകളും കൈമാറുമെന്നാണ് കൊച്ചി കപ്പൽശാലയുടെ പ്രതികരണം. തുരുമ്പെടുത്ത ബോട്ടുകളിലെ യാത്രയും പഴഞ്ചൻ ബോട്ട് ജെട്ടി സെറ്റപ്പുമെല്ലാം കൊച്ചിക്കാർക്ക് ഇനി മറക്കാം. രാജ്യത്തെ ആദ്യ വാട്ടർ മെട്രോ കൊച്ചിയിൽ യാഥാർത്ഥ്യമായതോടെ നഗരത്തിലെ ഗതാഗത മേഖല അടിമുടി മാറും. കൊച്ചിയിലെ പ്രധാനപ്പെട്ട 10 ദ്വീപുകളെ നഗരവുമായി ബന്ധിപ്പിക്കുന്ന വാട്ടർ മെട്രോ കൊച്ചിയുടെ അടിസ്ഥാന സൗകര്യ മേഖലയിലും ടൂറിസത്തിലും വലിയ മാറ്റം കൊണ്ടുവരുമെന്നാണ് സർക്കാർ പറഞ്ഞത്. കൊച്ചിയുടെ ചരിത്രത്തോളം തന്നെ പഴക്കമുണ്ട് നഗരത്തിലെ ജലഗതാഗതത്തിനും. പുഴയും കായലുകളും താണ്ടിയായിരുന്നു പണ്ട് മുതലേ യാത്രയും ചരക്കു നീക്കവുമെല്ലാം. ഒരു കാലത്ത് 60ഓളം ജെട്ടികൾ വരെ ഉണ്ടായിരുന്ന കൊച്ചിയിൽ ഇപ്പോൾ 20 ജെട്ടികൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ബോട്ടുകളുടെ എണ്ണവും നന്നേ കുറഞ്ഞു. നഗരത്തിലേക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ കഴിയാത്ത ദ്വീപുകളിലുള്ളവർക്ക് ഇന്ന് ജലഗതാഗത വകുപ്പിന്റെ ബോട്ടുകളെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. ഈ ദ്വീപുവാസികളായ യാത്രക്കാർക്കാണ് വാട്ടർ മെട്രോ ഏറെ സഹായകരമാവുന്നതും. യാത്രാ സമയം ഗണ്യമായി കുറയുമെന്നത് വാട്ടർ മെട്രോയുടെ നേട്ടമാണ്. ശരാശരി 8 മുതൽ 10 നോട്ടിക്കൽ മൈൽ വേഗതയിൽ വരെ കുതിക്കാൻ വാട്ടർ മെട്രോയ്ക്ക് സാധിക്കും. ഇപ്പോൾ സർവീസ് നടത്തുന്ന ജലഗതാഗത വകുപ്പിന്റെ ബോട്ടുകൾക്ക് ശരാശരി കിട്ടുന്നത് 6 നോട്ടിക്കൽ മൈൽ വേഗമാണ്. രാജ്യത്തെ ആദ്യ വാട്ടർ മെട്രോ സംവിധാനവും ഈ വലുപ്പത്തിലുള്ള ഏഷ്യയിലെ ആദ്യത്തെ സംയോജിത ജലഗതാഗത സംവിധാനവുമാണ് കൊച്ചിയിലേതെന്നത് കേരളത്തിനാകെ അഭിമാനകരമായ നേട്ടമാണ്. പദ്ധതികളുടെ ഉദ്ഘാടന വേളയിൽ കൊച്ചി വാട്ടർ മെട്രോ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾക്കും മാതൃകയാണെന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകളും കേരളത്തിനുള്ള അംഗീകാരമായിരുന്നു. എന്നാൽ കൊച്ചി വാട്ടർ മെട്രോ 4 സ്റ്റേഷനുകളുടെ പണി പൂർത്തിയായിട്ടും സർവീസ് തുടങ്ങാൻ വൈകുന്നു. 6 മാസത്തിനുള്ളിൽ 10 ലക്ഷം യാത്രക്കാരുമായി ഹിറ്റായ വാട്ടർ മെട്രോ 9 സ്റ്റേഷനുകൾ തയ്യാറായെങ്കിലും സർവീസ് ഉള്ളത് 5 മാത്രം. നഗരത്തിൽ നിന്ന് ദ്വീപ് ഗ്രാമങ്ങളിലേക്കുള്ള വാട്ടർ മെട്രോ സർവീസുകളാണ് സ്റ്റേഷൻ തയ്യാറായിട്ടും തുടങ്ങാത്തത്. ചിറ്റൂർ, മുളവുങ്കാട്, ഏലൂർ, ചേരാനെല്ലൂർ സ്റ്റേഷനുകൾ തയ്യാറാണ്. പക്ഷേ ബോട്ട് മാത്രമില്ല. കോവിഡ് ആയിരുന്നു ആദ്യ കാരണം. പിന്നീട് സ്റ്റേഷനുകളുടെ സ്ഥലമേറ്റെടുപ്പിൽ തട്ടി മാസങ്ങൾ നീണ്ടു. ഒടുവിൽ ഫണ്ട് കിട്ടി സ്റ്റേഷൻ പണിതിട്ട് മാസങ്ങളുമായി. കഴിഞ്ഞ മാസത്തിനുള്ളിൽ 17 ബോട്ടുകളെങ്കിലും കൈമാറുമെന്നായിരുന്നു ധാരണ. എന്നാൽ 23 ബോട്ടുകൾക്ക് പകരം ഇതുവരെ കപ്പൽശാല കൈമാറിയത് 12 എണ്ണം മാത്രം. കാത്തിരുന്ന് മടുത്തെന്ന് നാട്ടുകാർ പറയുന്നു. Fort Kochi, Kumbalam, Wellington water metro സ്റ്റേഷനുകളുടെയും നിർമ്മാണ വേഗതയിൽ ആയിരുന്നു. ബോട്ടുകൾ കിട്ടിയാൽ ഉടൻ ചിറ്റൂരിലേക്ക് സർവീസ് എന്ന വാട്ടർ മെട്രോ വ്യക്തമാക്കി. ഒരു ബോട്ട് ഉടനെന്ന അടുത്ത മാസം 2 എണ്ണവും മെയ് മാസത്തിനുള്ളിൽ ആദ്യഘട്ടത്തിൽ നൽകേണ്ട 23 ബോട്ടുകളും കൈമാറുമെന്നാണ് കൊച്ചി കപ്പൽശാലയുടെ പ്രതികരണം. കൊച്ചിൻ കപ്പൽശാലയിൽ നിന്ന് അയോധ്യയിലേക്ക് കഴിഞ്ഞ മാസം ബോട്ടുകൾ കൈമാറിയിരുന്നു. എന്നാൽ കൊച്ചി വാട്ടർ മെട്രോയ്ക്കായി നിർമ്മിച്ച ബോട്ടുകൾ അല്ല അയോധ്യയിലേക്ക് അയച്ചതെന്നാണ് കൊച്ചി കപ്പൽശാലയുടെ പ്രതികരണം.